അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ ബൂമെക്സിൻ്റെ കെയർ ഓഫിൽ അല്ലെങ്കിൽ ബൂമെക്സിൻ്റെ നിർമ്മാണത്തിൽ ഒരു അടിപൊളി അൺകട്ട് വെബ് സീരീസ് വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അതായത് മുതലാളിയുടെ ഭാര്യ എന്നാണ് ആ വെബ് സീരീസിൻ്റെ പേര്. ഏകദേശം 30 മിനിറ്റും 29 സെക്കൻഡുമാണ് ആ വെബ് സീരീസ് ഉള്ളത്. നമ്മുടെ ദിയാ മിർസയാണ് അതിൽ അഭിനയിച്ചത്. നമുക്കറിയാം ബോസ് 1 ബോസ് 2-ലൊക്കെ അഭിനയിച്ച ദിയാ മിർസയാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. നല്ല വെബ് സീരീസാണിത്, അൺകട്ട് വെബ് സീരീസാണ്. അതിൽ ആദ്യം ഇങ്ങനെയാണ് കാണിക്കുന്നത്. അതായത് ദിയാ മിർസയുടെ ഒരു കുളിക്കുന്നൊരു സീൻ. കുളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫുള്ളായിട്ട് ന്യൂഡിറ്റി ഒന്നും കാണിക്കുന്നില്ല. കുളിക്കുന്ന ആ സമയത്ത് ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ സോപ്പ് തേക്കുന്ന ഒരു വെബ് സീരീസാണ് കാണിക്കുന്നത്. അതിനുശേഷം കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറുന്നുണ്ട്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സോഫയിലിരുന്ന് TV കാണുകയാണ് ദിയാ മിർസ ചെയ്യുന്നത്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ലടിക്കുന്ന സീൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, തുണിയുണ്ടോ ചേച്ചി അലക്കാനായിട്ടെന്നുള്ളത്. അപ്പോൾ ഇവർ ഈ പയ്യൻ തുണി അലക്കാൻ വരുന്ന ഒരു പയ്യനാണെന്ന് നമുക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവന് തുണി എടുക്കാനായിട്ട് അവൾ ബെഡ്റൂമിലേക്ക് പോവുകയാണ് ദിയാ മിർസ. അവിടെ ഇരുന്നിട്ട് തുണി എടുത്തിട്ട് കുറച്ച് നേരം ആലോചിക്കും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ തുണി എടുത്തിട്ട് പിന്നെ ബെഡ്റൂമിൽ ബെഡിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവൾക്ക് ഒരു സൂത്രപ്പണി തോന്നുന്നത്. അങ്ങനെയാണ് തുണിയെല്ലാം നിലത്തിട്ടിട്ട് കാല് കഴച്ചത്, അല്ല കാല് കുത്തി വീണതായിട്ട് അഭിനയിക്കുന്നു അവിടെ. അപ്പോൾ ഈ പയ്യൻ പെട്ടെന്ന് മുറിയിലേക്ക്, ദിയാ മിർസയുടെ റൂമിലേക്ക് ഓടിയെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവനെ കൊണ്ട് കുറച്ച് ബാം എടുത്തിട്ട് പുരട്ടിക്കുകയാണ് ചെയ്യുന്നത്, തുടയിൽ പുരട്ടിക്കുന്നു. അപ്പോൾ അങ്ങനെ ബാമ പുരട്ടി അവിടെ തുടയിലൂടെ അവൻ മുകളിലേക്ക് മുകളിലേക്ക് ചെയ്യുന്നതാണ്. അവിടെ നിന്ന് ഒരു റൊമാൻസ് സീൻ തുടങ്ങുകയാണിത്. നല്ല രീതിയിലുള്ള റൊമാൻസ് സീൻ, നല്ല ഇൻട്രസ്റ്റിംഗ് സീനുകളാണ് അതെല്ലാം കാണിക്കുന്നത്. അതിനുശേഷം ഒരു 10 മിനിറ്റോളം ഇത് റൊമാൻസ് സീൻ. അതിനുശേഷമാണ് ഫുള്ള് ന്യൂഡിറ്റി കാണിക്കുന്നത്. ന്യൂഡിറ്റി കാണിക്കുമ്പോൾ ശരിക്കും താഴ്ഭാഗത്ത് രണ്ടുപേരെയും കാണിക്കുന്നില്ല എന്നത് ഇതിൻ്റെ വസ്തുതയാണ്. എങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഒരു അഭിനയ മികവ് ഇവർ കാണിച്ചിട്ടുണ്ട്. മുകളിലേക്കുള്ള ഭാഗങ്ങൾ ഫുള്ളും ന്യൂഡിറ്റി കാണിക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിലൊരു എൻ്റർടൈൻമെൻറ്റ് തരുന്ന ഒരു വെബ് സീരീസാണ് മുതലാളിയുടെ ഭാര്യ. അപ്പോൾ അൺകട്ട് വെബ് സീരീസ് കിട്ടുന്ന ഒട്ടുമിക്ക സൈറ്റുകളിലും ഇത് കഴിഞ്ഞ ദിവസം മുതൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കാണുന്നവർക്ക് കാണാം. നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി, മുതലാളിയുടെ ഭാര്യ Boomex web series, Boomex uncut web series എന്ന് അടിച്ചു കൊടുത്താൽ അത്യാവശ്യം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.